വരൂ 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 വരൂ, നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാം.
ഭക്ഷണം ഉണ്ടാക്കാൻ പോവുകയാണ് ഞങ്ങളുടെ.
അപ്പൊ ഇമ്മാനു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗ്രേസിനും ഇമ്മാനുവിന് ഞാൻ നമ്മുടെ ബ്രെഡും മുട്ടയൊക്കെ ഇങ്ങനെ പൊരിച്ചൊക്കെ കൊടുത്തായിരുന്നു.
യെസ്.
പക്ഷെ അവർക്ക് അത് സംതൃപ്തരായില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ജ്യൂസ് ഒന്നും ഉണ്ടാക്കല്ല.
അപ്പൊ അതുകൊണ്ട് മിഡു സ്പെഷ്യൽ ജ്യൂസ് ഉണ്ടാക്കാൻ പോണം.
അപ്പൊ നോക്കിയപ്പോ 3 ബ്രെഡേ ഉള്ളൂ. 3 ബ്രെഡ് നമുക്ക് രണ്ടെണ്ണം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി ലാസ്റ്റത്തെ ആ ഒരു പിന്നെന്താ അല്ല, ആ കളയുന്നല്ലേ ഉദ്ദേശിച്ചത്.
എനിക്ക് എന്തൊക്കെ ഞാൻ നിന്നോളാം മിഡു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പീസാണത്.
അത് 2 പീസുള്ളൂ. അപ്പൊ രണ്ടെണ്ണം കൊണ്ട് അവരെ നമുക്ക് വേറെ രീതിയിൽ പറ്റിക്കാമെന്ന് വിചാരിക്കാം. എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
എനിക്ക് അഭിപ്രായമൊന്നുമില്ല. നീ എന്താ പറ്റിക്കാന്ന് എനിക്കും അറിയാം, ഇത് കാണുന്ന ആൾക്കാർക്കും അറിയാം. മുട്ട എടുത്ത് വെച്ചേക്കണ കണ്ടാലും അറിയാം.
അന്നാ പറ, എന്നിട്ട്
നീ മുട്ടയിലായാലും മുക്കി പൊരിക്കും, കണ്ട് വലിയ സംഭവമാണെന്ന് പറയും അല്ലേ?
അല്ല അല്ല, പിള്ളേരെ പറ്റിക്കാനുള്ള പരിപാടിയാണ്.
ആ
ഒന്നില്ല, നമ്മള് പഴം ഇങ്ങനെ നെയ്യില് പൊരിച്ചു കൊടുക്കാറുണ്ടല്ലോ, അതും ഇതും കൂടി ഒരു കോമ്പിനേഷൻ, പഴം ടോസ്റ്റ്,
ആ അതായത് പൊരിച്ച പഴം ഇതിന്റെ മുകളിൽ വെക്കും.
അങ്ങനത്തെ ഒരു സംഭവം, അത്രേ ഉള്ളൂ. സിമ്പിൾ സാധനം നമുക്ക് ഉണ്ടാക്കാം.
വീടുകൂടി ഉണ്ടാക്കാൻ സിമ്പിൾ സാധനം. ഇത് തീരട്ടെ, ഇതിന്റെ വെള്ളമല്ലേ?
വെള്ളമല്ല അത്, ഞാൻ പറഞ്ഞില്ല അവർക്ക് ഇപ്പൊ തന്നെ കൊടുത്തതാണ്. അപ്പൊ അതിന്റെ ഒരു ഇതാണ്, നമ്മളെപ്പോഴും പഴം നെയ്യിലൊക്കെ പൊരിച്ചു കൊടുക്കുമല്ലോ.
ആ
ഇതിപ്പോ സിമ്പിളാണ്.
ഇതിപ്പോ നേന്ത്രപ്പഴം അല്ലാന്നുള്ളൂ, റോബസ്റ്റ് പഴമാക്കി.
ഞാൻ ചെറുപ്പമല്ല റോബസ്റ്റ് ആക്കി, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇനി ഇതിനെ ശരിയാക്കി എടുക്കാം. ചേട്ടനിടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം, ഞാൻ പറയാണ്ടല്ലേ.
ഞാൻ ഉണ്ടാക്കി കൊടുക്കാറില്ലേ?
ഇല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു.
ആര് പറഞ്ഞു വിടൂ, ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
എപ്പോ അത് അത്രയും എമർജൻസി ഘട്ടത്തിൽ.
ഇല്ല നീ പറഞ്ഞു ഞാൻ ഉണ്ടാക്കി കൊടുക്കില്ല. ആ പിന്നെ എമർജൻസി ഘട്ടത്തിലാണല്ലോ എൻ്റെ ആവശ്യം വരുന്നത് എപ്പോഴും. എടി, ഒരു എമർജൻസി ഘട്ടത്തിൽ വരുന്ന ഒരാളാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ദൈവതുല്യൻ.
അങ്ങനൊന്നുമില്ല. അല്ല,
അല്ലാണ്ട് ഒരു എമർജൻസി ഇല്ലാത്ത ഘട്ടത്തിൽ എനിക്കിപ്പോൾ ഇവിടെ ചോറ് കിട്ടും, ആ നേരത്തെ വീണ്ടും ചോറ് ഒരാൾ കൊണ്ടുവന്നാൽ അതിനൊരു വാല്യൂ ഇല്ല.
എമർജൻസി ഘട്ടം
പക്ഷെ നീ പട്ടിണി കിടക്കുന്ന നേരത്ത് നിനക്കൊരു വാളം ചോറ് കൊണ്ടുവരുന്നവനാണ്.
അങ്ങനെയല്ല. ഇതിപ്പോ നമ്മള് പഞ്ചസാര ഉണ്ടോ, ഇപ്പൊ ഞാനിങ്ങനെ ചെയ്യാണ്. അപ്പൊ പിള്ളേര് പറയണ എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് സാധനം വേണമെന്ന് ഞാൻ പറഞ്ഞു.
ആരോടാ പിള്ളേര് പറഞ്ഞത്?
എന്നോടാണെങ്കിൽ നമ്മൾ രണ്ടും ഒന്നാണല്ലോ.
യെസ്, അല്ലല്ലോ, പിള്ളേരുടെ കാര്യത്തില് പിള്ളേര് പറഞ്ഞത് നിന്നോട് അമ്മ ഉണ്ടാക്കി തരുന്നത് കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം, അപ്പൻ ഉണ്ടാക്കി തരുന്നതല്ല.
അങ്ങനൊന്നുമില്ല, അപ്പനുണ്ടാക്കി കൊടുക്കാത്തോണ്ടാണല്ലോ.
അല്ല, അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കൊരു സ്ഥാനം ഒന്ന് വേറെയാണ്.
വേണ്ട വേറെ സാരില്ല.
അതിപ്പോ ഗ്രേസ് നിന്നോട് വന്ന് അമ്മ എനിക്ക് പഴം ബ്രെഡ് വെച്ച് തരാൻ പറയണത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്
അമ്മ ഉണ്ടാക്കി തരണം. The point is അമ്മ.
ആ ചേട്ടാ അമ്മയിലേക്ക് ഇങ്ങനെ ഇത് ആക്കിയിട്ട് ചേട്ടൻ രക്ഷപ്പെടാൻ വരുമല്ലോ.
അല്ലടി, ആ കൊച്ചിനെ കൊച്ചു നീ ഉണ്ടാക്കി തരുന്നത് കൊച്ചു ഇഷ്ടപ്പെട്ടോണ്ടല്ലേ നിന്നോട് പറയണേ.
പിന്നെ ഞാൻ ഉണ്ടാക്കി കൊടുക്കില്ലെന്നല്ല പറഞ്ഞേ, ചേട്ടനും ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാം.
ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പൊ കാണുന്നത് നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ഞാൻ ഒന്നും ചെയ്യാറില്ല. ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഗ്രേസ് തിന്ന ഇടി
ഇല്ല, വല്ലപ്പോഴും.
വല്ലപ്പോഴും ഉണ്ടാക്കി കൊടുക്കാറുള്ളോ?
ആ, വല്ലപ്പോഴും, എപ്പോഴും ഉണ്ടാക്കി കൊടുക്കാറില്ല. കാരണം
ഇപ്പൊ ചേട്ടന് വേണമെങ്കിൽ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തൂടെ?
ആക്ച്വലി ഞാൻ കാര്യം ചോദിക്കട്ടെ, ഞാൻ ഉണ്ടാക്കി കൊടുക്കണതാണോ നീ ഉണ്ടാക്കി കൊടുക്കുന്നതാണോ ഗ്രേസിന് കൂടുതൽ ഇഷ്ടപ്പെടാ?
അങ്ങനെയൊന്നുമില്ല കൊച്ചിന്, അങ്ങനെ അമ്മ അപ്പനൊന്നുമില്ല.
ഇല്ല, ഉണ്ട്, ശരിക്കും ഉണ്ട്.
നമ്മൾ പറഞ്ഞു പറഞ്ഞു ഉണ്ടാക്കിക്കാണ്ടിരുന്നാ മതി.
കൊച്ചിനെ അമ്മ ഉണ്ടാക്കി കൊടുത്താൽ കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ്. കൊച്ച്
അവനെന്താ സ്റ്റീവ് എനിട്ടു ഒന്ന് ഇളക്കി പറഞ്ഞു അത് ചേട്ടൻ ഉണ്ടാക്കേണ്ടി വരും.
അതെ.
ഒന്ന് വരട്ടിയാ മതി, അത് ഓഫ് ചെയ്യണേ, അധികം ഫ്രൈ ആക്കണ്ട.
ഓ ആയിക്കോട്ടെ. ദൈവം എത്ര വലിയവനാണ്. അപ്പൊ ഞാൻ പഴത്തിനെ വരട്ടട്ടെ.
നമ്മുടെ ഒച്ചേന്റെ അവന്റെ സൗണ്ട് ഇതിലത്ര മതി ചേട്ടാ, അത്ര മതി, ഓഫ് ചെയ്തോ. ഇല്ല, അനുഭവിക്കാം. അപ്പൊ പാപ്പ ഉണ്ടാക്കട്ടെ.
അപ്പൊ പാപ്പ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്.
ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ.
നീ ഇപ്പൊ ഒന്നും ചെയ്യണില്ല?
ഇതിനെ പിടിച്ചാ മതി, ഞാൻ ചെയ്തോളാം.
ഏ യെസ്, ചെയ്തോ, ഞാൻ പിടിക്കാം.
ഇതിനെ പിടിച്ചാ മതി. എന്ത്? ഇതാപ്പാ അപ്പൊ വിളിക്കാനാ മുട്ട കുഞ്ഞിനെ പിടിക്ക്.
ഉണ്ടാക്കരാന്നേടാ, ഇത് പിടിക്കണേ.
അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
അച്ചോ,
വേണ്ട വേണ്ട, അമ്മ അമ്മ
ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം നിനക്ക് മനസ്സിലായി.
എന്നിട്ട്
അമ്മയ്ക്ക് തുല്യ അമ്മ മാത്രം.
അപ്പന് വേണമെങ്കിൽ അമ്മയ്ക്ക് തുല്യമാവാൻ ശ്രമിക്കാന്ന് ഞാൻ പറഞ്ഞോളൂ.
എന്തിനങ്ങനെ ശ്രമിക്കണേ?
ഇടയ്ക്ക് ഒന്ന് ശ്രമിച്ചൂടെ?
അമ്മ നല്ല അടിപൊളിയായിട്ട് കൊച്ചിനെ നോക്കുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ അപ്പം കയറി എന്തിനാ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കണേ? അല്ല ജീവുട്ടാ.
ഇന്നത്തെ സാഹചര്യത്തിലല്ല പറഞ്ഞത്.
ഓ കണ്ടോ മോട്ട? അയ്യോ കണ്ടോ കണ്ടോ, കൊച്ചിനെ അപ്പൊ തുറന്നു ഇഷ്ടല്ല.
തൊടണ്ട തൊടണ്ട. എനിക്ക് പെട്ടെന്ന് ഒച്ച കേട്ടപ്പോ എന്നിട്ട് ഓർമ്മ അറിയോ, പൊരുന്ത കോഴിയുടെ അടുത്തേക്ക് കിടന്ന് പിടിക്കാനല്ലേ പച്ചെടുക്കില്ലേ, അതുപോലെ ഉണ്ട്.
ഏ ആ.
അങ്ങനെ സ്റ്റീവിനെ സന്നജാണ്ടയിൽ കൊടുത്ത് കുറച്ച് നേരം ഇച്ചിരി വാശിയൊക്കെ പിടിച്ചു. അവൻ്റെ ഉറക്കം അങ്ങോട്ട് കംപ്ലീറ്റ് ആയില്ല. അപ്പം അതിൻ്റെ ഒരു വാശിയാണ്. ഉച്ചയ്ക്ക് അധികം നേരം ഉറങ്ങിയില്ല. അല്ലെങ്കിൽ കുറച്ചും കൂടി നേരം ഞാൻ അവൻ എണീക്കുമ്പോൾ തന്നെ ഞാൻ ചെല്ലാണെങ്കിൽ കുറച്ച് നേരമൊക്കെ കിടന്ന് ഉറങ്ങിയായിരുന്നേനെ. അപ്പം അങ്ങനത്തെ വാശിയൊക്കെ കഴിഞ്ഞ് ഒതുങ്ങി സന്നജാണ്ടി കൊടുത്തിട്ട് ഞാൻ ദേ വന്നു കേട്ടാ. അപ്പോൾ നമ്മുടെ നെയ്യിൽ വരട്ടിയായിരുന്നത് ഞാൻ മാറ്റി വെച്ചിട്ട് ഒരു മുട്ടയും കോഴിമുട്ടയും അതുപോലെ തന്നെ പഞ്ചസാരയും കുറച്ച് പാലും കൂടി വെച്ച് ഇങ്ങനെ അടിച്ചിങ്ങനെ വെച്ചു. പിന്നെ രണ്ട് ബ്രെഡ്, നമുക്ക് രണ്ട് ബ്രെഡാണല്ലോ ഉള്ളത്. അപ്പോൾ അതിനൊന്ന് ചപ്പാത്തി പരത്തണ അതിലിട്ടൊന്ന് പരത്തി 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 ഒന്ന് ചതച്ചൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. നമുക്കിത് റോൾ ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ദേ 2 സ്പൂണേ ആകെ കറക്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. ആ 2 സ്പൂൺ അതിലേക്ക് ഇട്ടു പഴം. പിന്നെ നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്ത് ചേർന്ന ആ ഒരു മുട്ടയുടെ ഒരു സംഭവം കൂടി ഉള്ളതുകൊണ്ട് അതുകൊണ്ട് ഇതിനെ ഞാൻ ഒന്ന് ഒട്ടിച്ച് പശ പോലെ ഒട്ടിച്ചൊന്ന് സെറ്റാക്കി എടുത്തു. ഇനി ഒന്ന് മുക്ക, മുട്ടയുടെ ആ ഒരു ഇതിലേക്ക് ഒന്ന് മുക്ക, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിളാണ്, പിള്ളേർക്കൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്തോളൂ. ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാറുള്ളതായിരിക്കാം.
എന്തായാലും നല്ല മധുരമുള്ളൊരു ഐറ്റമാണ്. കാരണം എല്ലാത്തിലും മധുരമുണ്ടല്ലോ. കോഴിമുട്ടയുടെ ആ ഒരു ഇതിലും മധുരമുണ്ട്, ഉള്ളിലത്തെ പഴത്തിലും മധുരമുണ്ട്, പിന്നെ എക്സ്ട്രാ മധുരം ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് പിള്ളേർക്കൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. അപ്പം അങ്ങനത്തെ രണ്ടെണ്ണം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള ആ ഒരു മുട്ടയുടെ ഒരു ഇതിൽ നമ്മുടെ ആ ഒരു കുഞ്ഞി പീസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഒന്ന് ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഒന്ന് മുക്കി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ രണ്ട് സൈഡേക്ക് മറിച്ചിട്ടിട്ട് പിന്നെ ബാക്കിയുള്ള ആ ഒരു മൂല ആ ഏരിയ ഒന്ന് സൈഡ് ചെരിച്ച് കുത്തി നിർത്തിയിട്ടൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ മാനു ഇന്ന് ഞങ്ങളുടെ കൂടെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൂടെ അവൻ ഇങ്ങോട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഒന്നും പോവില്ല, അവൻ വൈകുന്നേരമായിട്ട് പോവുള്ളൂ. അപ്പോൾ അത്ര നേരം ഗ്രേസിൻ്റെ കൂടെ ഒക്കെ കളിക്കാം. അപ്പോൾ ഈ സ്റ്റീവിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് അവനെ കാണുമ്പോൾ. ചേട്ടാ ചേട്ടാ എന്ന് പറഞ്ഞ് പിന്നാലെ ഇങ്ങനെ നിൽക്കും. ഇപ്പം സ്റ്റീവ് ഓരോരുത്തരെ ഓരോരുത്തരൊക്കെ നല്ല രീതിയിൽ തിരിച്ചറിഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളിതുവരെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനാണ് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് കിട്ടും. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ. എൻ്റെ ഡെയിലി ലൈഫിലത്തെ ഞാൻ ചെയ്യുന്ന കുക്കിംഗ് വിശേഷങ്ങളൊക്കെയാണ്. വലിയ വലിയ റെസിപ്പികളോ അങ്ങനെ ഒന്നുമല്ല. എൻ്റെ ഡെയിലി ലൈഫിൽ ഞാൻ വീട്ടിൽ ഞങ്ങൾക്ക് വേണ്ടിയും പിള്ളേർക്ക് വേണ്ടിയും അങ്ങനെ കുക്ക് ചെയ്യണതും പിന്നെന്താ ഞാൻ ചെയ്യുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയാം, എന്നാലും പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് നമ്മുടെ ബ്രെഡിൻ്റെ സൈഡ് രണ്ട് സൈഡും ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. വലിയ കഷ്ടപ്പാടില്ല, എന്നാലും ഒന്ന് കുത്തി നിർത്തി ആ ഒരു ഇതിൽ ഒന്ന് സെറ്റാക്കി എടുത്തു. അപ്പം അങ്ങനെ ഇനി അവരുടെ പാത്രത്തിലേക്ക് തട്ടാണ് കേട്ടോ. ഇത് കൊണ്ട് ചെല്ലുമ്പോഴേക്കും തീരും. ഞാൻ എന്നാലും ഇച്ചിരി പഞ്ചസാരയും കൂടി മുകളിലിട്ടു. കാണുമ്പോൾ ഒരു ലുക്കിരിക്കട്ടെ, പിള്ളേർക്കൊരു സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. ചൂടാറി കഴിഞ്ഞിട്ട് കഴിക്കണം, അതാണ് ടേസ്റ്റ്. ലൈറ്റ് ചൂടിൽ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതേ ഞാനങ്ങനെ കൊണ്ടുപോയി. അപ്പോൾ ഗ്രേസിൻ്റെ ഒരു ഇതിൽ നിന്ന് ഞാനൊരു പീസ് നടുവിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് സന്നചേട്ടന് കൊടുക്കുകയാണ്. അപ്പോൾ ഗ്രേസിൻ്റെ ആ ഒരു ഇതിൽ നിന്ന് സ്റ്റീവിനും കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞി പീസ് സ്റ്റീവിനും പിന്നെ ഇത് സന്നചേട്ടനും കൂടി കൊടുത്തു. എന്തായാലും പിള്ളേർ ഹാപ്പി ആയിട്ടാ. അപ്പം നമ്മുടെ ആമസോൺ ചേട്ടൻ നമ്മുടെ മെയിൻ ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ ദിവസം ഇത് നോക്കിയിരിക്കണം കേട്ടാ. എന്തായിരിക്കും എന്തായിരിക്കും ചേട്ടനറിയാലോ.
എന്തായിരിക്കും? എന്തായിരിക്കും?
അപ്പം എന്തായാലും നമുക്കത് പൊട്ടിക്കാം. അപ്പം ഇത് നമ്മുടെ വേറൊന്നുമല്ല, നമ്മുടെ വെളിച്ചെണ്ണയുടെ ബോട്ടിലിൻ്റെ മുകളിലുള്ള ആ മറ്റേ ഇതുണ്ടല്ലോ, കോർക്ക്, അതാണ്.
കോർക്ക്. കോർക്കല്ല, ഡിസ്പെൻസർ.
അതന്നെ ഡിസ്പെൻസറോ ആ മറ്റേ സാധനം, ആ ഒഴിക്കുന്ന സാധനം.
ആ ആ ഒഴിക്കണ സാധനം.
കാരണം സൺഫ്ലവർ ഓയിലിൽ ഇതിപ്പോൾ നമ്മൾ മറ്റേത് മേടിച്ചിട്ട് കുറേ നാളായില്ലേ, വർഷങ്ങളായില്ലേ,
ആ, ഒരു വർഷങ്ങളൊന്നും ആയില്ല, ഒരു വർഷത്തിന് മേലെ അടുത്തായിരുന്നു.
2 വർഷമൊക്കെ ഉണ്ടാവും.
ആ
എന്തായാലും അത് നല്ല സംഭവമാണ് കേട്ടോ. പക്ഷെ സൺഫ്ലവർ ഓയിലിന്റെ ഈ സാധനം പെട്ടെന്ന് അങ്ങോട്ട് ചീത്തയാവണം. വെളിച്ചെണ്ണയുടെ കളർ മാറിയെന്നില്ല, വരണില്ല, എന്തോ ഒരു തടസ്സം.
കളർ മാറി പോണ്.
നമ്മൾ ക്ലീൻ ചെയ്താലും ഇനി എൻ്റെ ക്ലീനിങ്ങിന്റെ ഒരു ഇതാണോന്ന് അറിയില്ല. ഞാൻ ക്ലീൻ ചെയ്യാറില്ല അങ്ങനെ, ഇതിൻ്റെ ഉള്ളൊന്നും അങ്ങനെ എടുത്ത് ക്ലീൻ ചെയ്യാറില്ല.
എൻ്റെ ഉള്ളിൽ ടെൻഷനാ, നീ വിചാരിച്ച സാധനം തന്നെയാണ് നീ വന്നേക്കണേന്നുള്ളത്. അതപ്പം ഇങ്ങനെ നിലത്ത് വീണു കേട്ടോ.
അത് മൂന്നെണ്ണായിരുന്നു. അപ്പൊ ഇതിന് നൂറ്റി എത്രയായിരുന്നു ചേട്ടാ?
185 രൂപ.
185 രൂപ മൂന്നെണ്ണത്തിന്. ഈ സാധനം നമുക്ക് സെപ്പറേറ്റ് കിട്ടും. നമുക്ക് വേറെ ഏതെങ്കിലും ബോട്ടിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈ സാധനം എടുത്ത് ഇട്ടാലും മതി. ഞാൻ എടുത്തിട്ട് വരാം.
പക്ഷെ ഇതൊട്ടും കനമൊന്നുമില്ല കേട്ടോ. ഇത് വെറും വെറും
അതിനങ്ങനെ തന്നെയാ, അതങ്ങനെ തന്നെയാ.
ലോക്കൽ പ്ലാസ്റ്റിക് എന്ന് പറയില്ലേ, അങ്ങനത്തെ, അതായത് ഒട്ടും ഒട്ടും കനമില്ലാത്ത സാധനം. ഒരു മീൻസ്
ഇത് വെളിച്ചെണ്ണ കുപ്പിയുടെ ഇത് സൺഫ്ലവർ ഓയിൽ ഭയങ്കര ഹാർഡാണ്. ഇത് സെയിം തന്നെയല്ലേ? സെയിമാ. ഇത് നമുക്ക് ഏതെങ്കിലും നമ്മുടെ ബോട്ടിൽ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്തിട്ട്
കാണുന്നില്ലേ? സൂപ്പറായിരുന്നു.
സൂപ്പറായി.
അത് കഴുകണം കേട്ടോ.
ആ അതെ, ജസ്റ്റ് ഇട്ട് കാണിച്ചു എന്നുള്ളൂ. ഇതും കൂടി ഇട്ടേക്കാം, ഇട്ട് നോക്കാം. ഇത് ലൂസായിട്ടിരിക്കണം.
അത് ഇടയ്ക്കിടയ്ക്ക് ഊരി അടയ്ക്കുമ്പോൾ അതിന് പറഞ്ഞ ഒട്ടും സ്ട്രോങ് അല്ലാത്ത പ്ലാസ്റ്റിക് ആണെന്ന്.
അല്ല, അത് ഊരാറില്ല. അല്ല, സെയിം തന്നെയാണല്ലോ കണ്ടിട്ട്.
പ്ലാസ്റ്റിക് സ്ട്രോങ് അല്ലാന്ന്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ വെളിച്ചെണ്ണ കുപ്പിയിലും കൂടി ഇട്ടാൽ സൂപ്പർ.
ഹേയ്, എനിക്ക് കാണാൻ വേണ്ടി ഞാൻ പൊന്നിച്ചു പിടിച്ചു, അപ്പം നീ കാണിച്ചില്ല. അത് ബ്ലറായും പോയി.
യെസ്. അത് നമ്മുടെ കുപ്പിയുടെ കാര്യം, അയ്യോ തുറന്നു നോക്കിയിട്ട് എടുക്കണമായിരുന്നു.
എന്ത്
അപ്പൊ നമ്മുടെ എന്നില്ല. അപ്പൊ നമ്മുടെ കുപ്പിയുടെ കാര്യം അങ്ങനെ തീരുമാനം.
തീരുമാനമായി.
ഇതൊന്നും കൂടി ഒന്ന് കഴുകണം. എന്തായാലും കുപ്പി ഒരു പ്രാവശ്യം കഴുകി വെച്ചായിരുന്നു, എന്തായാലും മൊത്തത്തിലൊന്ന് കഴുകണം. അപ്പം വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇന്നലെ സിജി ചേച്ചിയും പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. അതുകൊണ്ടാണ് ട്ടോ ഇന്നലെ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്. പിന്നെന്താ, ഇനി ഉച്ചക്കത്തേക്ക് ചോറൊക്കെ ഇരിപ്പുണ്ട്. ഇന്നലത്തെ ബാക്കിയും ഇന്നത്തെയും എല്ലാം കൂടി കൂടി കഴിക്കാൻ പോവാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. Bye bye.